നിങ്ങൾക്കറിയാലോ, ഒരു രണ്ട് മൂന്ന് ദിവസം അപ്പുറം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ അരീക്കോട് പഞ്ചായത്തിലെ I T Kariparamba അല്ലേ, കാരിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു കച്ചവടം.
ആ കാര്യം.
എന്താ വെച്ചാൽ ഒരു ഒരു ഉന്തുവണ്ടിയിൽ, അത് നമ്മളെ കുടുംബശ്രീ അരീക്കോട് പിന്നെ മലപ്പുറം പിന്നെ മിഷൻ കുടുംബശ്രീ അരീക്കോട് കൊടുത്തൊരു ഉന്തുവണ്ടി അവർക്ക് കേട്ടോ. അതിൽ ചെറിയൊരു കുറച്ച് മിഠായികൾ, ലൈസ്, മറ്റു മറിച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു കട നമ്മളെ ഇവിടെ പിന്നെ തുടങ്ങിയാണ്. നമ്മളെ റഷീദാണ് അതിന്റെ ഓണർ.
ആ
റഷീദാ കട അല്ലേ? റഷീദ അല്ലേ ഇതിന്റെ മുതലായിട്ട് കേട്ടത് നമ്മളാളാ, പാവാണ് ആള്.
ആ തന്നെ. ആ
അപ്പൊ അങ്ങനെ റഷീദും റഷീദിന്റെ പിന്നെ ഉമ്മ, ഉമ്മ എന്ന് പറഞ്ഞ അമ്മായിമ്മ, അതുപോലെ തന്നെ റഷീദിന്റെ വൈഫ്, ഇവരൊക്കെ കൂടിയിട്ട് ഒരു കുഞ്ഞു കച്ചവടം. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടുകാട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരാള്, ആളെ പേര് പറയാൻ നമ്മൾ ആഗ്രഹിക്കണില്ല, അദ്ദേഹം ഈ കടയ്ക്ക് പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിത്തരാം, ഒരു ദിവസം കച്ചവടം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാന സാധനങ്ങളൊക്കെ കൊണ്ടുവിടെ കൊടുത്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി കൊണ്ടുപോയിട്ട് ആ സാധനങ്ങളൊക്കെ കടയിൽ തൂക്കിയിട്ടേ നമ്മളെ കച്ചവടം ഒന്ന് അടിപൊളിയാക്കി കേട്ടോ. എന്തായാലും ഇതാ കിട്ടിയ സാധനങ്ങൾ റസിയെ കാട്ടിയെടുത്താ. ഇതാ ഇതിൽ കുറെ ലൈസുകളുണ്ട്. ആ കീസെടുത്താൽ ഇതാ ഇതിലുണ്ട് കുറെ സാധനങ്ങൾ കേട്ടോ. വീഡിയോ എന്നാ വെയിറ്റുള്ള സാധനങ്ങൾ. അതിലെ ഇത് ഇതാ ഇത് നമുക്ക് ഉപ്പിലിടാനുള്ള കുറെ സാധനങ്ങൾ, ഉപ്പിലിടാനുള്ള കുറെ സാധനങ്ങളാണ്. നമ്മളിതൊക്കെ കൊണ്ടുപോയിട്ട് കടയിൽ അങ്ങോട്ട് വെക്കല്ലേ, കട ഉഷാറാക്കല്ലേ. നോക്കില്ലെന്നാല് എന്നാ വരി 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 വരി. എന്നാ ഈ കവർ എടുത്തോളി, ഇത് റസ് എടുത്തോ. വാ വാ, നമ്മളൊന്ന് കടയിൽ പോകട്ടോ. കടകൾ കണ്ടില്ലല്ലോ, കട കാണിച്ചു തരാം കേട്ടോ. വരി, വണ്ടി വരുന്നുണ്ടേ. അപ്പൊ എന്താ പറയല്ലേ, നമ്മള് ഇതുപോലത്തെ ആളുകളൊക്കെ ക്ഷീണിച്ച കുഴങ്ങിയ ആളുകൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരിതേപോലൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ, കൊച്ചു കച്ചവടങ്ങളൊക്കെ തുടങ്ങുമ്പം അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുക്കാം കേട്ടോ. ആ അപ്പൊ റഷ്യേ, നമ്മള് സാധനങ്ങളൊക്കെ തൂക്കുക കെട്ടേച്ച. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇതാ ഇവരൊക്കെ ഭയങ്കര ഉമ്മക്കൊന്ന് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ സാറല്ലേ?
ആ
എന്ത് പറയാണ്ട് നിങ്ങൾക്ക് ഈ സാധനമൊക്കെ കിട്ടിയപ്പോ ഏ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്. ഉം.
നമ്മളെ റസീന്റെ കച്ചവടം ഉഷാറാക്കണ്ടേ?
ആ ഉഷാറാക്കണം.
ഉമ്മി ചിലപ്പോ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ സാധനമൊക്കെ തൂക്കല്ലേ അമ്മ ഇല്ലേ?
ആ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ സാധനങ്ങൾ റസീം എടുക്ക്, മുതലാളി ഉഷാറാട്ടെ.
ആ അതന്നെ.
ഇതാ സാധനങ്ങൾ, ഇതൊക്കെ ഉള്ള സാധനങ്ങൾ, അച്ചാറുകള്, ഏ ലൈസ് പൊരി ഓക്കെ. അതേപോലെ പിന്നെ ഇതാ കട അറിയല്ലോ റസീന്ന്, ഏ കട സ്ഥലം ഉണ്ടാവോ?
ആ അതന്നെ, കടം നിറഞ്ഞു. ആ ചെലവാക്കണം മക്കൾ.
ആ ഇതൊക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ. അതേപോലെ നോട്ട് ബുക്ക്, പേന ഒക്കെ ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഞങ്ങൾ ഇത് അങ്ങോട്ട് സെറ്റ് ആക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇതാ നമ്മളെ കട സെറ്റ് ആക്കിയത് കണ്ടങ്ങൾ ഫുള്ളായിട്ട് ഇതാ ലൈസ്. ഇത് നമ്മളെ സ്നേഹിതൻ തന്ന, പേര് വരാൻ ആഗ്രഹിക്കാത്ത നമ്മുടെ ഒരു ഉറ്റ സ്നേഹിതൻ. കാരണം വെച്ചാൽ ഈ വീഡിയോ കണ്ട് അവന് ഭയങ്കര ടെൻഷനായി പോയി. കാരണം വെച്ചാൽ ഇവര് ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ അറിഞ്ഞപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ സാധനങ്ങൾ ഇനിയും ഇതുപോലെ ആരെങ്കിലൊക്കെ തരുട്ടോ. അപ്പൊ ആ സാധനങ്ങളൊക്കെ നമ്മളെ തൂക്കിയിട്ട് ഇതാ കട സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനിയിപ്പോ കുറെ സാധനങ്ങൾ വെക്കാണ്ട് ഇതാ നോട്ട് ബുക്ക്, അച്ചാറുകൾ, വേറെ സാധനങ്ങളൊക്കെ റഷ്യയൊക്കെ എടുത്ത് വെക്കണേ, ഒക്കെ ഉഷാറാക്കണം. ഉമ്മ എന്ത് എന്റെ കച്ചവടങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് ഇപ്പൊ?
ആ മോശമല്ല.
തന്ന ആളോട് എന്താ പറയല്ലേ ഉമ്മാക്ക്?
നന്ദി പറയാ.
നന്ദി പറയാം. എപ്പോഴും ദുആ ഉണ്ടാവൂലേ?
ആ ഉം.
ഏഹ് അവരിതേമാതിരി കച്ചവടക്കാരൻ, അവരെ ഇവരിലും ഇതൊക്കെ ബർക്കത്തുണ്ടാട്ടെ കച്ചവടത്തിലൊക്കെ അല്ലേ?
ആ ആ ബർക്കത്തുണ്ടാട്ടെ.
എന്താ പറയണേ ഇങ്ങനെ സാധനം കിട്ടിയത്?
ഉം. ആ ബർക്കത്ത്.
ബർക്കത്തുണ്ടാവും, ഹൈറും ബർക്കത്തും
ആ റഷീദ്, ഓക്കെ.
കണ്ട
റഷീദിനെ സംബന്ധിച്ചിപ്പോ ഒരു ബുദ്ധിമുട്ടും പറയാം.
ഓനെ അവന്റെ പെൺകുട്ടികളല്ലേ, ഓ വലിയ പെൺകുട്ടിയാണ്.
ആരെ? ആ അവിടെ നിൽക്കണല്ലേ? ഏ ആ അവിടെ കൊണ്ടുവരില്ല. അപ്പൊ ആ അതെ അതെ അതെ.
അതാ
അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെ ഈ സാധനമൊക്കെ തന്നിട്ടേ ഇതൊക്കെ നമ്മള് ആളെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് മറ്റുള്ളവരെ അറിയണം.
ആ
ഇതുപോലെ നമ്മളെ നാട്ടില് ഇല്ലേ ഒരുപാട് പാവങ്ങൾ
രണ്ട് പാവങ്ങൾ, ഒരുപാട് പാവങ്ങൾ.
കഴിയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃക ആവട്ടെ. ഏഹ് പക്ഷെ ഇതുപോലത്തെ ഒരു കച്ചവടം.
ആ അതന്നെ.
അപ്പൊ എന്തായാലും നമുക്ക് വളരെ സന്തോഷമായി. പക്ഷേ നമ്മള് മോലാളിലാട്ടോ, നേരത്തെ പറഞ്ഞ മോലാളി അല്ലേ? എന്താ പറയാ തന്നോലുണ്ട് പറയല്ലേ?
നന്ദി പറയും.
ഏഹ് ഇനി എങ്ങനെ കച്ചവടം ഉഷാറാക്കുവോ? ഇപ്പൊ സാധനമൊക്കെ ഫുള്ളായില്ലേ? ഇനി എന്താ കമ്മില്ലേ? ഇനിയൊന്നും കമ്മിയില്ല, ഇനി ഒന്നും കമ്മിയില്ല. കാരണം വെച്ചാല് അച്ചാറിടല അച്ചാറിടാനുള്ള സാധനം, നോട്ട് ബുക്ക്, പേന, പെൻസില്, പിന്നെ സ്ലേറ്റ്, അതുപോലെ തന്നെ അച്ചാറുകള്, എല്ലാ സാധനവും ആ സ്നേഹിതൻ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഇവരെ കച്ചവടം ഉഷാറാവും. കാരണം വെച്ചാല് ഇതിങ്ങനെ സ്കൂളിലൊക്കെ പോലെ മുന്നത്തെ വീഡിയോയിലാ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ സഞ്ചരിക്കുന്ന കട കേട്ടോ. ഇവിടെ നല്ല വെയിലാണല്ലേ? ഏഹ് എന്ത് ചെയ്യാ വെയിലൊക്കെ ആവുമ്പോ അങ്ങോട്ട് മാറ്റും അല്ലേ?
അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി
അപ്പോ ഇതാണ് ഒരു സംഭവം. എന്തായാലും പിന്നെ ഇവരൊക്കെ ഒന്ന് വളരെ അല്ലേ നല്ല സന്തോഷത്തിലാണ്.
അങ്ങോട്ടാക്കി.
ഉമ്മക്കാണ് ചിരിക്കണുണ്ടോ?
ആ അതന്നെ.
ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്ന ഉമ്മാക്കൊരു ടെൻഷൻ കഴിഞ്ഞു. ഇപ്പൊ എന്ത് സുഖല്ലേ? ഉഷാറല്ലേ?
ആ ഉസാറന്നെ.
സന്തോഷമായില്ലേ? എല്ലാവരുടെ മുഖത്തും നല്ലൊരു പുഞ്ചിരിയൊക്കെ കാണാണ്ട്. അപ്പൊ എനിക്ക് പറയല്ല എന്താ പറയുക, ഇതുപോലെ നിങ്ങളും ഓരോ വീഡിയോസുകളൊക്കെ കാണുമ്പം ഇവരിത് മാത്രല്ല പലരിതും കാണുമ്പം എല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം വെച്ചാൽ കഴിയുമെങ്കിൽ ഇതുപോലത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്ത് സഹായിക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കട ഉള്ളത് നമ്മളെ അരീക്കോട് പഞ്ചായത്തിൽ കാര്യപറമ്പ് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ എപ്പോഴും വരുമ്പോ നിങ്ങൾക്ക് കാണാം. വരുമ്പോ എന്ത് ചെയ്യുക, റഷീദിന്റെ അടുത്ത് നിന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അല്ലേ ഉഷാറാക്കുക. മോളോ കച്ചവടം ഉഷാറാക്കണം കേട്ടോ. ഇജ്ജ് എത്ര പഠിക്കണേ? എത്ര പഠിക്കണേ? Plus one. അപ്പൊ എന്തായാലും ഉപ്പാനെ സഹായിക്കാൻ മോളുണ്ട്, ഉമ്മുണ്ട്, ഉം പിന്നെ ഉപ്പാന്റെ പിന്നെ അമ്മായിമ്മ ഉമ്മയുണ്ട് കേട്ടോ.
ആ പറയും.
അവരൊക്കെ കൂടിയിട്ടാണ് ഈ കൊച്ചു കച്ചവടം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇവർക്ക് വേണം. അപ്പൊ ഇതോടുകൂടി നമ്മൾ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല ഇതുപോലത്തെ നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് മാ അല്ലെ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ നിങ്ങൾ. Bye bye.
By.